സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെയാണ് മാറുക? കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ മാറ്റിയിട്ട് വേറൊരാളെ കേന്ദ്ര ധനമന്ത്രിയായാൽ ഇനി ഇന്ത്യ രാജ്യത്തിലെ സാമ്പത്തിക ശാസ്ത്രത്തിലെ വിദഗ്ധൻ എന്ന് പറയുന്ന സാക്ഷാൽ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ധനകാര്യമന്ത്രിയാക്കിയാലും അതുകൊണ്ട് ധനകാര്യ വ്യവസ്ഥിതി മെച്ചപ്പെടുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? നിർമ്മല സീതാരാമൻ ഒന്നും അറിയാത്ത ആളുകളല്ല. അവർ ലണ്ടനിലെ ബിസിനസ് സ്കൂളിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ആളാണ് നിർമ്മല സീതാരാമൻ. അല്ലാതെ അറിയാത്ത ഒരാളൊന്നുമല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നാം പറയുന്ന ഈ ഏതെങ്കിലും ഒരു മാൾത്തൂസിയൻ തിയറി കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗിമ്മിക്കുകൾ കൊണ്ടോ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാമെന്ന് കരുതിയാൽ ആ മറികടക്കാമെന്ന് പറയുന്ന രീതി മൗഢ്യമാണ്. ഇനിയിപ്പോ ചില ആളുകൾ, യുക്തിവാദികളടക്കമുള്ള ആളുകൾ പറയുന്നത്, ഇനി ഈ ജനപ്പെരുപ്പം കുറയ്ക്കുക, മുസ്ലിം പെണ്ണുങ്ങൾ ഇങ്ങനെ പെറ്റുപെരുകുന്നതങ്ങ് നിർത്തിയാൽ ധനകാര്യ സമ്പദ്ഘടന കുറച്ച് മെച്ചപ്പെടുമെന്നാ പറയുക. അതേതായാലും തൽക്കാലം നിർത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. മുസ്ലിം പെണ്ണുങ്ങൾ പ്രസവിക്കുന്നതിലോ അല്ലെങ്കിൽ നമുക്ക് മക്കളുണ്ടാകുന്ന കാര്യത്തിലോ അതിലൊരു നിയന്ത്രണമൊന്നും തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ കാരണം എന്തെന്നറിയാവോ? മുസ്ലിം പെണ്ണുങ്ങൾ നന്നായിട്ട് പെട്ടെന്ന് പ്രസവിക്കാൻ കാരണം നമുക്ക് ചൊവ്വാദോഷമോ അല്ലെങ്കിൽ വേറെ എങ്കിലും ശനിദശയോ അങ്ങനെ ഒന്നും നോക്കാത്തത് കൊണ്ട് ഏത് പെണ്ണിനെയും കെട്ടിക്കാം, ഏത് പെണ്ണിനും പ്രസവിക്കാം, ഏത് പെണ്ണിനും കല്യാണമൊക്കെ കഴിക്കാം. ഇതിനൊന്നും ഒരു പ്രത്യേക രാഹുകാലമോ സമയമൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് ആ പ്രസവം അതങ്ങനെ നിർബാധം നടന്നുകൊണ്ടേയിരിക്കും. അക്കാര്യത്തിലൊരു മാന്ദ്യമൊന്നും വരാൻ സാധ്യതയില്ല. ഇപ്പൊ അത് പിടിച്ചു കെട്ടാൻ വേണ്ടി ആളുകൾ സംഘടന ഉണ്ടാക്കാൻ വേണ്ടി വന്നാൽ ജനപ്പെരുപ്പമാണോ സാമ്പത്തിക കമ്മിയുടെ കാരണം? അല്ല. അങ്ങനെയാണെങ്കിൽ നോബൽ സമ്മാന ജേതാവായ അമർത്യാസൻ പറഞ്ഞത് ജനപ്പെരുപ്പമല്ല സാമ്പത്തികമായ ദാരിദ്ര്യത്തിന് കാരണം, സമ്പത്ത് ഒരു വിഭാഗം ആളുകളുടെ കയ്യിൽ മാത്രം കുമിഞ്ഞുകൂടുന്നതാണ് സാമ്പത്തിക ഘടനയുടെ അടിത്തറ ഇളകാൻ കാരണമെന്ന് നോബൽ സമ്മാന ജേതാവായ അമർത്യാസൻ പറഞ്ഞപ്പോ, അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് പ്രസവം നിയന്ത്രിക്കലല്ല, സക്കാത്ത് കൃത്യമായിട്ട് കൊടുക്കുക. ഒരു വിഭാഗം ആളുകളുടെ കോർപ്പറേറ്റുകളുടെ കയ്യിൽ മാത്രം സമ്പത്ത് അടിഞ്ഞുകൂടുക, സാധാരണക്കാരന്റെ കയ്യിലേക്ക് സമ്പത്ത് വരാതിരിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ഘടനയുടെ അടിത്തറ തകർന്നു പോകുന്നത് എന്ന് നോബൽ സമ്മാന ജേതാവായ അമർത്യാസൻ പറഞ്ഞിട്ടുണ്ട്. മാൾത്തൂസിയൻ തിയറിയും തോളിലേറ്റിയിട്ട് കുടുംബാസൂത്രണം നടത്താൻ വേണ്ടി പോയവർ അമർത്യാസൻ പറയുന്നത് കേട്ടിട്ട് ഞെട്ടിത്തെറിച്ചു പോയി. അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് സമ്പത്ത് സമ്പന്നരുടെ കയ്യിൽ മാത്രം നിൽക്കാൻ പാടില്ല. 2.5% സക്കാത്ത് കൊടുത്തിട്ട് സാധാരണക്കാരന്റെ കയ്യിലേക്ക് സമ്പത്ത് കൈമാറപ്പെടണം. എല്ലാവരും സമ്പത്ത് വിനിയോഗിക്കണം. അപ്പോഴാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് മാറ്റമുണ്ടാവുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സാമ്പത്തിക പ്രതിസന്ധി മാറണമെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വഴിയരാ നിർമ്മലാ സീതാരാമൻ മാറിയത് കൊണ്ട് മാറുമോ? ഇല്ല. ഇനി ആരെങ്കിലും ഇവിടെ കുറെ ആളുകൾ, കുട്ടികളോ കുറെ കുഞ്ഞുങ്ങളോ പെറ്റുപരുതിയത് കൊണ്ട് ആർക്കെങ്കിലും ഇവിടെ ദാരിദ്ര്യമുണ്ടാവുമോ? വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലും ഫീ കിതാബിൻ മുബീൻ. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി, ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു നാൽക്കാലിയെങ്കിലും ജനിച്ചിട്ടുണ്ടോ എങ്കിൽ ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, ആ ജീവിക്ക് റിസ്ക് കൊടുക്കാനുള്ള ബാധ്യത ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. യഅലമു മുസ്തഖറഹാ വ മുസ്തൗദഅഹാ, ഈ ഭൂമിയിലൂടെ മെല്ലെ മെല്ലെ നടന്നു പോകുന്ന ഒരു ഉറുമ്പിന് അതിന്റെ ഭക്ഷണം എവിടെയാണിരിക്കുന്നത്, അതിന്റെ ഉത്ഭവം എവിടെ, അത് സൂക്ഷിച്ചത് എവിടെ, കുല്ലും ഫീ കിതാബി മുബീൻ, അത് ഏകനായ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ആകാശത്തുകൂടി പറന്നു പോകുന്ന കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാരാ? ഭക്ഷ്യവകുപ്പാണോ? ഇവിടെ നദിയിലൂടെ നദിയുടെ ഉള്ളിൽ കിടക്കുന്ന സമുദ്രത്തിന്റെ ഉള്ളിൽ ആടിയിട്ട് കിടക്കുന്ന തിമിംഗലത്തിന് ഭക്ഷണം കൊടുക്കുന്നതാരാ? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണോ? ഇതിലൂടെ കടങ്ങിപ്പോകുന്ന, ഈ തൊടിയിലൂടെ നടന്നു പോകുന്ന കോഴികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാരാ? ഇവിടുത്തെ പൊന്മാനിനും കുയിലിനും മയിലിനും പരാഗങ്ങൾക്കും പറവകൾക്കും ഉരകവർഗത്തിനുമടക്കം അവർക്കാവശ്യമുള്ള ഭക്ഷണം മുഴുവനും കുല്ലു ഫീ കിതാബിൻ മുബീൻ, അത് ഏകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സൃഷ്ടിച്ച തമ്പുരാൻ അവർക്കുള്ള ഭക്ഷണവും ഈ ലോകത്ത് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അക്കാര്യത്തിൽ ആരും ബേജാറാവേണ്ടതില്ല. പിന്നെ നിങ്ങളെ ബാധിച്ച ഈ സാമ്പത്തികമായ പ്രതിസന്ധി മാറണമെങ്കിൽ, നിങ്ങളെ ബാധിച്ച ഈ റിസ്ക്കിന്റെ പ്രശ്നം മാറണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ കച്ചവടത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല റിസ്ക്കിൽ നൽകിയിട്ടുള്ള ഈ പ്രതിസന്ധി നിങ്ങൾക്ക് മാറണമെങ്കിൽ ആ മാറേണ്ടത് മന്ത്രിസഭ അഴിച്ചുപണി കൊണ്ട് മാത്രമല്ല, ഏകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അഖില ലോക ബ്രഹ്മാണ്ഡ കടാഹത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും അവരെ റിസ്കിനെ നിശ്ചയിച്ചു കൊടുത്ത, അവർക്കുള്ള ഭക്ഷണത്തെ നിശ്ചയിച്ചു കൊടുത്ത, അവരെന്തൊക്കെ ഉണ്ടാവണമെന്ന് നിശ്ചയിച്ചു കൊടുത്തൊരു തമ്പുരാനുണ്ടല്ലോ, അവനാണല്ലോ ലോകത്തിന്റെ ഖജനാവിനെ കൈകാര്യം ചെയ്യുന്നത്. വലില്ലാഹി ഖസായിനുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികൾ മുഴുവനും നിറഞ്ഞു കിടക്കുന്ന ഖജനാവിനെ കൈകാര്യം ചെയ്യുന്ന കാവൽക്കാരൻ അവനെന്റെ ഖാലിഖായ അല്ലാഹ്, അവനാണ് എന്റെ റാസിഖായ അല്ലാഹ്. ഈ ലോകത്തെ മുഴുവനെ സൃഷ്ടിച്ച് സംഹരിച്ച് പരിപാലിച്ചു പോകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ പ്രപഞ്ചത്തിന്റെ ഖജനാവിനെ കൈകാര്യം ചെയ്യുന്നത്. ആ ഖജനാവിന്റെ ഉടമസ്ഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖജനാവ് അവന്റെ അടിമകൾക്ക് വിശാലമാക്കി കൊടുക്കാൻ, അവന്റെ റിസ്ക്കിനെ വിശാലമാക്കി കൊടുക്കാൻ, അവന്റെ ഐശ്വര്യത്തെ വിശാലമാക്കി കൊടുക്കാൻ ഏകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊക്കെ മാർഗങ്ങളാണോ നമ്മോട് പറഞ്ഞത്, ആ മാർഗങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കല. ഇന്ന് നമ്മെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള പ്രഥമ ഗണനീയമായ മാർഗമെന്ന് എന്നെ മുഅ്മിനീങ്ങളെ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറയുന്നത് യുക്തിവാദികളോടല്ല, പദാർത്ഥവാദികളോടല്ല, സന്ദേഹവാദികളോടല്ല, ഈ പറയുന്നത് മതനിഷേധികളോടല്ല, ഈ പറയുന്നത് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അല്ലാഹുവിലും അന്ത്യദിനത്തിലും അചഞ്ചലമായി വിശ്വസിക്കുന്ന, പരലോകത്തെ വിശ്വസിക്കുന്ന, ഈ ലോകത്തിനൊരു സിട്ടാവുണ്ടെന്ന്, ആ സിട്ടാവ് എല്ലാം നിയന്ത്രിക്കുന്നുണ്ടെന്ന്, നാളെ പരലോകത്ത് അവന്റെ മുമ്പിൽ ജീവിതത്തെക്കുറിച്ച് കണക്ക് ബോധിപ്പിക്കണമെന്ന് ആരൊക്കെ മനസ്സിന്റെ ഉള്ളിൽ വിശ്വാസത്തെ രൂഢമൂലമാക്കി അടിയുറപ്പിച്ചുവോ അവരോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിന്നെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാകണോ? നിന്റെ വീട്ടിലും നിന്റെ കുടുംബത്തിലും നിന്നെ ബാധിച്ച കടബാധ്യതകളിൽ നിന്ന്, നിന്റെ കച്ചവടത്തിന്റെ തകർച്ചയിൽ നിന്ന്, തളർച്ചയിൽ നിന്ന് നിനക്ക് മോചനം വേണോ? അല്ലാഹു സുബ്ഹാനഹു വ തആല 5 കാര്യങ്ങളാണ് നമ്മോട് പറഞ്ഞു തന്നത്. എന്റെ സഹോദരാ, പരിമിതമായ സമയത്തിന്റെ ഉള്ളിലൊരു വ്യർത്ഥമായ അതര വ്യായാമമല്ല ഈ പ്രതിസന്ധികളിൽ സാമൂഹികമായി നമ്മെ സമകാലികമായി ഇപ്പൊ ബാധിച്ചിരിക്കുന്ന പ്രയാസം മാറാൻ എന്റെ റബ്ബിനോട് പറഞ്ഞ പരിഹാരമെന്തേ, എന്റെ ഹബീബിനോട് പറഞ്ഞ പരിഹാരമെന്തേ, അത് മനസ്സിലാക്കിയിട്ട് അതുവഴി ജീവിക്കലല്ലേ വിശ്വാസിയുടെ ബാധ്യത. അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തിക പ്രതിസന്ധികൾ മാറാൻ പടച്ച റബ്ബ് നമ്മോട് പറഞ്ഞത് 5 കാര്യങ്ങളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമതായി പറയുന്നത്, അല്ലാഹു പറയാണ്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്തെന്നറിയോ? എന്നെ കേൾക്കുന്ന ഓരോരുത്തരും അക്കമിട്ട് പഠിച്ചുകൊള്ളുക. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈഥു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സാമ്പത്തിക പ്രതിസന്ധി മാറാൻ അല്ലാഹു പറഞ്ഞ ഒന്നാമത്തെ നടപടി, വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖു മിമ്മാ ആതാഹുല്ലാഹ്.
അല്ലാഹ് സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് അവന്റെ റിസ്കിനെ നിശ്ചയിക്കുകയും ആ റിസ്കിൽ എന്തെങ്കിലും കുറവ് വരികയും ചെയ്താൽ ആ സമയത്ത് അവൻ ആദ്യമായി ചെയ്യേണ്ടത് എന്തെന്നറിയോ? ഫല്യുൻഫിഖു മിമ്മാ ആതാഹുല്ലാഹ്. അല്ലാഹു അവന് നൽകിയതിൽ നിന്നവൻ ചെലവഴിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, സാമ്പത്തിക പ്രതിസന്ധി വന്നാൽ ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന സദക്കകൾ കുറയ്ക്കാൻ പാടില്ല. മനസ്സിലായ? ഇല്ല. അള്ളാഹു ഒരാൾക്കൊന്ന് നിശ്ചയിച്ചു, ആ നിശ്ചയിച്ചതിൽ അവന് പ്രതിസന്ധി വന്നു. അപ്പൊ ചെയ്യേണ്ടത് ഫല്യുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്. ആ സമയത്ത് അള്ളാഹു അവന് നൽകിയതിൽ നിന്നവൻ ചെലവഴിക്കണം. നമ്മളെന്താ ചെയ്യാ? സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ട് തൽക്കാലത്തേക്ക് വാതിന് പൈസ പറയാനില്ല, പള്ളിക്ക് കൊടുക്കാനില്ല. സഹോദര, പ്രയാസം വരുമ്പോ കൂടുതൽ ചെലവഴിക്കണമെന്നാണ് ഖുർആൻ. ഉസ്താദെ, ഇല്ലാതെ മാന്യമല്ലേ പ്രതിസന്ധിയല്ലേ, എങ്ങനെയാ ചെലവഴിക്കുക? ഞാനൊന്ന് ചോദിക്കട്ടെ എൻ്റെ മുഅ്മിനീങ്ങളെ, ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ട് നാട്ടിൽ നടക്കണ കല്യാണത്തിന്റെ ആർഭാടത്തിന് വല്ല കുറവുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറയാത്ത കുറവുണ്ടോ? സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കാണല്ലേ, കുറവുണ്ടോ? കെട്ടിപ്പൊക്കണ വീടിന് വല്ല കുറവുണ്ടോ? എന്നാ പ്രതിസന്ധിയാണ്. 10,000 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു, 8,000 ആയിട്ട് വെട്ടിക്കുറച്ചത് എവിടെയെങ്കിലും ഉണ്ടാ? ഇല്ല. വേറെ എന്തെങ്കിലും ആർഭാടത്തിന് വല്ല കുറവുണ്ടോ? ഗാനമേളയ്ക്ക് കുറവുണ്ടോ? തോന്നിയാസത്തിന് കുറവുണ്ടോ? അതിനെല്ലാം ആവശ്യം പോലെ ഉണ്ട്. പിന്നെ കുറവെവിടെയാ? എത്തിങ്ങാനയ്ക്ക് 50 കൊടുത്തത് 10ആക്കി, പള്ളിക്ക് 100 കൊടുത്തത് 50ആക്കി. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എത്രയൊക്കെ നമ്മൾ ചെലവഴിച്ചു അതൊക്കെ ചുരുക്കി. എന്നിട്ട് തോന്നിയാസത്തിന് വേണ്ടി എന്തൊക്കെ ചെലവഴിച്ചു അതൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തി. തെറ്റിപ്പോയി മോനെ, തെറ്റിപ്പോയി. കൊടുക്കേണ്ടത് എവിടെയാ? പ്രയാസം വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്. പ്രയാസം വരുമ്പോഴല്ലേ ധാരാളമായി കൊടുക്കേണ്ടത്. ഒന്നുമില്ല, ആ സമയത്ത് ഇല്ല എന്ന് പറയലല്ല അല്ലാ.
പടച്ചവനെ, ഞാൻ എനിക്ക് വേണ്ടാത്ത അനാവശ്യമായ കാര്യങ്ങൾ ഞാൻ പ്രതിസന്ധി കൊണ്ട് നിർത്തലാക്കുകയാ. മാസാമാസമുണ്ടായിരുന്ന കേബിളിന്റെ കണക്ഷൻ അങ്ങ് കട്ട് ചെയ്തു. ടാറ്റാ സ്കൈ ഈ മാസത്തേക്ക് റീചാർജ് ചെയ്യണ്ടെന്ന് തീരുമാനിച്ചു. 4 പത്രങ്ങൾ വന്നുകൊണ്ടിരുന്നത് രണ്ടാക്കി ചുരുക്കി. പിന്നെ ഡ്രസ്സ് എടുക്കുന്നതിന് ചെറിയൊരു ചുരുക്കം വരുത്തി. എന്നാലും എന്റെ റബ്ബേ, നിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ച പള്ളിക്ക് കൊടുത്തതും യത്തീംഖാനയ്ക്ക് കൊടുത്തതും അറബി കോളേജിന് കൊടുത്തതും അഗതികൾക്ക് കൊടുത്തതും അനാഥകൾക്ക് കൊടുത്തതിന് ഞാൻ കുറവ് വരുത്തുന്നില്ല. കാരണം അല്ലാഹുവേ, നീ എന്റെ റിസ്ക്കിനെ പിടിച്ചു നിർത്തുമ്പോൾ നിന്നിലേക്ക് എനിക്ക് അടുക്കാനാണ് ഇഷ്ടമല്ല. അതുകൊണ്ട് സഹോദരാ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് കയ്യയച്ച് ദാനം ചെയ്യേണ്ടത്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരന്മാരായിരുന്ന അബൂബക്കർ റളിയല്ലാഹു തആല അൻഹും ഉമർ റളിയല്ലാഹു തആല അൻഹും രണ്ടുപേരും അള്ളാന്റെ ദീനിനു വേണ്ടി സദഖ ചെയ്യുന്ന കാര്യത്തിൽ മത്സരമുണ്ടായിരുന്നുവല്ലോ. എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ട് പരിചയിച്ചു പോയ ചരിത്രമാണ്. തബൂക്ക് യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്ലാമിക ലോകം മുഴുവനും സാമ്പത്തികമായ പ്രതിസന്ധിയിൽ വല്ലാതെ ഞെരിഞ്ഞു നിൽക്കുമ്പോഴാണ് മദീനത്തെ പള്ളിയിൽ അള്ളാന്റെ റസൂൽ വിളിച്ചിട്ട് പറഞ്ഞത്, സ്വഹാബാ, സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലാണ് നിലനിൽക്കുന്നത്. അള്ളാന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ദിർഹം പോലും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ അള്ളാന്റെ ദീനിനു വേണ്ടി ദാനം ചെയ്യണേ എന്ന കൽപ്പന വന്നപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു തആല ചിന്തിച്ചുവല്ലോ, അള്ളാഹുവേ, ഹബീബായ നബി തങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള സമയമാണിത്. എനിക്കിന്ന് അബൂബക്കറിനെ തോൽപ്പിക്കണം, ഏറ്റവും കൂടുതൽ സദഖ ചെയ്യുന്നത് ഞാനായിരിക്കണം. ഉമർ റളിയല്ലാഹു തആല വീട്ടിലേക്ക് ഓടിയിട്ട് തന്റെ ഭാര്യയെ വിളിച്ചിട്ട് അതേവരെയുള്ള ഒരു പുരുഷായുസ് കൊണ്ട് സമ്പാദിച്ച സമ്പത്ത് മുഴുവനും രണ്ടായി പകുത്തിട്ട് ഒരു പകുതി ഭാര്യയോട് പറഞ്ഞ് ഇത് വീട്ടു ചെലവിന് വേണ്ടി ഉപയോഗിക്കുക. അടുത്ത പകുതിയുമായിട്ട് അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട്, യാ റസൂലല്ലാഹ്, ഉമറിന് അള്ളാഹു നൽകിയ സമ്പത്തിന്റെ നേർപകുതി ഞാൻ അള്ളാന്റെ ദീനിനു വേണ്ടി കൊടുക്കുന്നു നബിയേ. ആരാ പറയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂൽ ഉമർ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്തു. മദീനത്തെ പള്ളിയിൽ അള്ളാന്റെ റസൂലിന്റെ ഇടത് ഭാഗത്ത് ഉമർ റളിയല്ലാഹു തആല ഇരിക്കുന്നുണ്ട്. അബൂബക്കറിന് ഇന്നെന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. ആരാണൊരു സമ്പത്തിന്റെ നേർപകുതി ദാനം ചെയ്യുന്നതാരാ? അങ്ങനെ ചെയ്യാൻ ഒരാൾക്ക് കഴിയില്ലല്ലോ. ഇക്കാര്യത്തിൽ ഞാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പരാജയപ്പെടുത്തി എന്ന് കരുതി ഉമർ റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് അതാ മറുഭാഗത്തുനിന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു വരുന്നത്. വലത്തെ തോളിൽ ഈത്തപ്പന മരത്തിന്റെ ഓല കൊണ്ടുണ്ടാക്കിയൊരു പായയുണ്ട്. വലത്തെ കയ്യിൽ ഇടത്തെ കയ്യിലൊരു തോൽപാത്രവുമുണ്ട്. ആ പായയോട് ചേർന്ന് ഈത്തപ്പന മരത്തിന്റെ കുരു നിറച്ച ഒരു തലയണയുമുണ്ട്. പിന്നെ കുറെ അടുക്കളയിലെ വീട്ടുപാത്രങ്ങളുമുണ്ട്. അത് തലയിൽ ചുമന്നുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് തന്റെ കയ്യിലിരിക്കുന്ന ഈത്തപ്പന മരത്തിന്റെ ഓലയും തോൽപാത്രവും ബാക്കിയുള്ള ചെറിയ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ പാത്രങ്ങളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഉമർ റളിയല്ലാഹു തആല അത്ഭുതാതിരേകത്തോടെ നോക്കി നിൽക്കവേ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ വെച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, യാ റസൂലല്ലാഹ് വയാ ഹബീബല്ലാഹ്, ഞാൻ എൻ്റെ വീട്ടിൽ പോയി നോക്കുമ്പോ ഇതല്ലാതെ എൻ്റെ വീട്ടിൽ വേറൊരു സാധനമില്ല നബിയേ. എൻ്റെ വീടിൻ്റെ ഉള്ളിൽ ദൈനംദിന ജോലിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഈ പാത്രങ്ങളടക്കം അള്ളാന്റെ ദീനിനെ ഞാൻ ദാനം ചെയ്യുകയാണ്. ഇനി ഇതല്ലാതെ അബൂബക്കറിന്റെ വീട്ടിലൊരു ഈത്തപ്പന മരത്തിന്റെ ഒരു തോൽ പാത്രം പോലും ഇല്ലെന്ന് പറയവേ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂലിന്റെ മുമ്പിലിരുന്ന് വിങ്ങി വിങ്ങി കരഞ്ഞുവല്ലോ. അബൂബക്കറെ, ഈ നന്മയുടെ കാര്യത്തിന് നിന്നെ തോൽപ്പിക്കാൻ ഖത്താബിന്റെ മകൻ ഉമറിന് കഴിയില്ലെന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂലിന്റെ ചാരത്തിരുന്ന് കണ്ണുനീര് തടം തല്ലി ആ തുടങ്ങിപ്പോയി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയാനല്ല, ഏത് പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ഒന്നുമില്ലാത്ത കാലത്ത് അള്ളാന്റെ പരിശുദ്ധമായ ദീനിനു വേണ്ടി നന്മയിലേക്ക് മുന്നേറുവാൻ ആർക്കാണോ കഴിയുക? ഇന്നല്ലദീന സബഖത് ലഹും മിന്നൽ ഹുസ്നാ ഉലൈക അൻഹാ മുബ്അദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ നന്മയുടെ കാര്യത്തിൽ മത്സരമുണ്ടാവുക. ഈ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുമ്പോ പടച്ചറപ്പിന് ഇഷ്ടപ്പെട്ട വഴിയിൽ ഞാൻ പഴയതിനേക്കാളേറെ ചെലവഴിക്കും. അള്ളാഹ് ഇഷ്ടപ്പെടാത്ത വഴിയിൽ എന്തൊക്കെ ചെലവഴിച്ചുവോ അതിനെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റുമെന്ന് തീരുമാനമെടുക്കണം. ഈ റിസ്കിൽ വിശാലത ഉണ്ടാകണമെങ്കിൽ ഒന്നാമതായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ നന്മയ്ക്ക് വേണ്ടി ധാരാളം ചെലവഴിക്കുക.
ഗാനമേളയ്ക്ക് വേണ്ടിയല്ല, അശ്ലീലങ്ങൾക്കും അനാചാരങ്ങൾക്കും ആഭാസങ്ങൾക്കും അസുര നൃത്തങ്ങൾക്കും വേണ്ടി നമ്മുടെ ലക്ഷങ്ങൾ വാരി പൊടിക്കുകയും അള്ളാഹുവിന്റെ ദീനിനാവശ്യം വരുമ്പോ നമ്മുടെ നാട്ടിലെ പള്ളികൾ പെയിന്റ് അടിക്കാൻ കഴിയാതെ പായൽ കയറുകയും നമ്മുടെ നാട്ടിലെ അനാഥ പെണ്ണുങ്ങൾക്ക് കല്യാണം നിഷേധിക്കപ്പെടുകയും നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവൻ ഈ പെരുമടയത്ത് കിടന്നുറങ്ങാൻ ഒരു കൂരയില്ലാതെ നിന്റെ അയൽപക്കക്കാരൻ കട്ടപ്പെടുകയും സ്ത്രീധനമെന്ന ദുരാചാരത്തിന്റെ പേരിൽ 30 വയസ്സായിട്ട് പോലും മംഗല്യ സൗഭാഗ്യമില്ലാതെ ഇന്നും തങ്ങളുടെ മക്കൾക്ക് കല്യാണം നടത്താൻ വെള്ളിയാഴ്ച പള്ളിക്കോലാകളിൽ തുണി വിരിച്ചിട്ട് വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞിറങ്ങി വരുന്ന ആളുകളുടെ മുമ്പിൽ കൈനീട്ടുന്ന പിതാക്കന്മാര് നമ്മുടെ മഹല്ലുകളുടെ പരിധിക്കുള്ളിൽ താമസിക്കുകയും ചെയ്യുമ്പോ അവസ്ഥയിൽ ആഭാസങ്ങൾക്കും അശ്ലീലത്തിനും വേണ്ടി നിന്റെ സമ്പത്തിനെ ചെലവഴിക്കപ്പെട്ടാൽ അള്ളാഹു നിന്നെ സാമ്പത്തികമായ ഞെരുക്കം കൊണ്ട് പരീക്ഷിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നീയും നിന്റെ കുടുംബവും രാവിലെ കോൺക്രീറ്റ് സൗധത്തിൽ നിന്ന് രാജകീയ നൗകയിലേറി പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ പിന്നാമ്പുറങ്ങളിൽ സുഖം തേടിയിട്ട് വൈകുന്നേരം ശീതീകരിച്ച റൂമിലേക്ക് വന്നൊരു കൊതുകിന് പോലും കയറാത്ത ശീതീകരിച്ച റൂമിന്റെ ഉള്ളിൽ കിടന്നുറങ്ങുമ്പോ ആ സമയത്ത് നിന്റെ മുൻഭാഗത്ത് ചോർന്നൊലിക്കുന്ന ചെറ്റപ്പുരയിൽ അന്തി ഉറങ്ങാൻ കഴിയാതെ കോരിച്ചൊരിയുന്ന മഴയത്ത് ഭാര്യയെയും മക്കളെയും കൂട്ടിയിട്ട് കടത്തിണ്ണകളിൽ വിറക് കൊള്ളികളെ പോലെ വിറങ്ങലിച്ച് കിടക്കുന്ന നിന്നെ അയൽപക്കക്കാരുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിൽ 12 തരം കറി കൂട്ടിയിട്ട് മിട്ടാന്റെ ഭോജനം നടത്തുമ്പോ ആ സമയത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഹോട്ടലിന്റെ പുറകിൽ നായകളോട് കടിപിടി കൂടുന്ന പാവപ്പെട്ടവര് നിന്റെ കൺമുമ്പിലൂടെ നടന്നു പോകുമ്പോ ആ നന്മയുടെ വഴിയിലേക്ക് അവരെ കൈപിടിച്ച് നടത്താൻ നിന്റെ സമ്പത്തിനെ വിനിയോഗിക്കാതിരിക്കുകയും എന്നിട്ട് വട്ടിപ്പലിശക്ക് വേണ്ടിയും ലോട്ടറി കച്ചവടത്തിന് വേണ്ടിയും പലിശ സമ്പ്രദായത്തിന് വേണ്ടി നിന്റെ സമ്പത്ത് വിനിയോഗിക്കുകയും ചെയ്താൽ നിന്റെ പ്രതിസന്ധികളിൽ മാറ്റമുണ്ടാവില്ല. ആ പ്രതിസന്ധികളിൽ നിന്ന് മാറ്റമുണ്ടാകണമെങ്കിൽ ഫൽയുൻഫിഖു മിമ്മാ ആതാഹുല്ലാഹ്, അള്ളാഹു നിനക്ക് നൽകിയതിൽ നിന്ന് നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ. ഏത് പ്രതിസന്ധിയിലും നന്മയ്ക്ക് വേണ്ടി വിനിയോഗിച്ചതിൽ കുറവ് വരുത്താതിരിക്കുക, തിന്മയ്ക്ക് വേണ്ടി വിനിയോഗിച്ചതിന് നിങ്ങളെന്തിട്ട് മനുഷ്യന്മാരാടാപ്പാ ഇഷ്ടപ്പെടണില്ലേ?
അതിനെന്ത് ചെയ്യാ? തടയിടുക. അതാണ് ശുക്ർ. റബ്ബേ, നീ എനിക്ക് ഇത്രയും നാൾ വാരിക്കോരി തന്നു അല്ലാ, ഞാനതെല്ലാം ആസ്വദിച്ചു റബ്ബേ. പടച്ചോൻ ഇപ്പൊ ഒരു പ്രതിസന്ധി, അൽഹംദുലില്ലാ, ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മയിൽ കുറവില്ല. ഇനി ഞാൻ ആവശ്യമല്ല, അനാവശ്യമല്ല, അത്രയ്ക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ പോലും ഞാൻ അതിന് കുറവ് വരുത്തുന്നു റബ്ബേ, നിനക്ക് വേണ്ടി നിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നതിൽ ഞാൻ കുറവ് വരുത്തില്ല എന്ന് ഉടമയോട് അടിമ പറയുമ്പോ ഉടമസ്ഥന് കുറച്ചുകൂടി സന്തോഷം അടിമയോട് തോന്നും, അല്ലേ? അങ്ങനെയല്ലേ സ്വാഭാവികമായിട്ട്? അപ്പൊ അടിമയോട് ഉടമയ്ക്ക് സ്നേഹം കൂടും. അപ്പൊ നമ്മുടെ റിസ്കിൽ വിശാലതയുണ്ടാവും. അപ്പൊ ചോദിക്ക്, ഈ പ്രതിസന്ധിയിലും വീണ്ടും നന്മയ്ക്ക് വേണ്ടി കൊടുക്കാനോ? അതെ, അതിനല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വാക്കേതാ? ഞാൻ പറഞ്ഞ മനസ്സിലാവണില്ലേ? 5 കാര്യം പറയണം, പകൽ അവസാനിക്കും. എത്ര താമസം തുടങ്ങിയാലും സമയത്ത് ഇൻഷാ അല്ലാഹ് നിൽക്കും. ആ പുറകെ നിൽക്കണ സഹോദരങ്ങൾ ചെറിയ കസേരയൊക്കെ ഇവിടെ ഉണ്ട്, അവിടെ ഇരുന്നോളി. ഈ വഹളെന്ന് പറയണ വലിയൊരാൾക്കൂട്ടം വന്ന് അവിടെ ഇവിടെയൊക്കെ കേട്ട് ഒരു ബഹളം ഉണ്ടാക്കി പോവാനല്ല. ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഖുർആൻ പറഞ്ഞ ഈ 5 കാര്യം പഠിക്കണം, പ്രാവർത്തികമാക്കണം. എനിക്ക് നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവണം. അതിനെല്ലാവരും മനസ്സമാധാനത്തോടെ ഇരുന്ന് കേൾക്കണം. അതുകൊണ്ട് എല്ലാവരും ആ സംഘാടകരൊഴിച്ച് ബാക്കിയുള്ള ആളുകളൊക്കെ ഇരുന്നോളി. ഇനി അവിടെ ഇരിക്കാൻ സ്ഥലമില്ലെങ്കിൽ ഈ കസേര എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തോളി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയിൻ, എന്നാലല്ലേ ശരിയാവൂ. ഇങ്ങനെ ഈ പ്രതിസന്ധി സമയത്ത് അള്ളാഹ് ഇഷ്ടപ്പെട്ട വഴിയിൽ ചെലവഴിച്ചാൽ അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്രയാ? അള്ളാഹു ആ പ്രതിഫലം നമുക്ക് നൽകട്ടെ. ഉഷാറാവണില്ലല്ല. അള്ളാഹു നമുക്ക് ആ പ്രതിഫലം നൽകട്ടെ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ ബിഅഹ്ലിൽ ബദീരി യാ അല്ലാഹ്.